ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. എന്ത് ഭംഗി അങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ അല്ലേ? നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്കതൊരു സന്തോഷം തന്നെയാണ് അല്ലേ? പിന്നെ ഇതേ ഞാൻ പറഞ്ഞു ഊന്ന് കൊടുത്ത മുരിങ്ങ അവിടെ നല്ലപോലെ ഇലയൊക്കെ ഉണ്ടായി, മുരിങ്ങക്കായ ഉണ്ടായി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ കൊമ്പൊക്കെ അങ്ങനെ വെട്ടിയിട്ടോ, വെട്ടിയിട്ട് അപ്പം ഞാൻ പറഞ്ഞു വർഗീസേട്ടൻ്റെ അടുത്ത് അത് ഏതെങ്കിലും ഒരു മൂലക്കിൽ കുത്തിയിടാമെന്ന് പറഞ്ഞു. കാരണം നമ്മൾ കുത്തിയിടുമ്പോഴാണ് ഉണ്ടാവാത്തത്, അല്ലാത്തപ്പോൾ ഇങ്ങനെ ഉണ്ടായിട്ട് നിറച്ചുണ്ടായി. അതിലുണ്ടായ മുരിങ്ങക്കായൊക്കെ ഇത് കേട്ടോ. ഞാൻ രണ്ടെണ്ണം എടുത്തെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു എന്ന് മാത്രം. അത് മൂത്തിറക്കണം. അപ്പോൾ അവിടെ കൊള്ളിയൊക്കെ പറിച്ച ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ നല്ലപോലെ ഒന്നും കൂടി കളച്ചിറക്കിയിട്ട് കൊള്ളിയൊക്കെ വീണ്ടും നടാമെന്ന് വെച്ചിട്ടാണ്. നമ്മുടെ പൈനാപ്പിളിൻ്റെ ഭാഗമൊക്കെ ചുറ്റുഭാഗമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ മുരിങ്ങയുടെ കൊമ്പൊക്കെ വെട്ടിയിട്ട് സൈഡിൽ അവിടെയൊക്കെ ഒന്ന് രണ്ട് കൊമ്പ് അവിടെയും ഇവിടെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴും അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവണേ ഇല്ല, അല്ലാത്തപ്പോൾ ഇത് ഉണ്ടായിട്ട് വരും ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതേ ആ അരിക്കിലായിട്ട് ഇങ്ങനെ കൊമ്പ് കുത്തിയിട്ടുണ്ട്. ഇത് റോബസ്റ്റ് വാഴ കേട്ടോ. അപ്പോൾ അതിൻ്റെ കന്നുകളുണ്ടായതാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ റോബസ്റ്റ് വാഴ ഇങ്ങനെ കൊലച്ചിട്ടുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടായി വരണേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അതുപോലെ വേറെ 2-3 വാഴയുടെയൊക്കെ മാണി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി നാളെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ചു. അപ്പോൾ ദേ ഇവിടെ ആ മുരിങ്ങക്കൊമ്പൊക്കെ ആ അരിക്കിലൊക്കെ കുത്തിയിട്ടുണ്ട്. നമ്മൾ കൊള്ളിയൊക്കെ തടത്തിലിങ്ങനെ കൊള്ളിത്തറിയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേനൽക്കാലം ആകുമ്പോൾ പച്ചക്കറികളൊക്കെ പോകുമ്പോൾ ഒരു വിഷമം തന്നെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കൊള്ളിയാകുമ്പോൾ കുഴപ്പമില്ല, അങ്ങനെ കൊള്ളി കുറച്ചൊന്ന് ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ശരി, ഇന്ന് വാഴയുടെ മാണി, അപ്പോൾ അതുകൊണ്ട് ഉപ്പേരി വെക്കാമെന്ന് വെച്ചിട്ട് തോരൻ വെക്കാമെന്ന് വെച്ചിട്ട് വന്ന് പൊട്ടിക്കാൻ വന്നതാട്ടോ. അപ്പോൾ അത് വന്നപ്പോൾ ഞാൻ നിങ്ങളായിട്ടൊന്ന് കാണിച്ചു എന്ന് മാത്രം. അങ്ങനെ വാഴയുടെ മാണിയൊക്കെ ഞാൻ രാവിലെ ഒക്കെ പൊട്ടിച്ചിട്ട് പോന്നു. ഒന്നിങ്ങനെ തിരിച്ചപ്പോൾ അതുകൊണ്ട് പൊട്ടിച്ചു. ഒരു കയ്യിൽ ഞാൻ മൊബൈലും പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വാഴയുടെ മാണിയൊക്കെ പൊട്ടിച്ചിവിടെ വന്നു. കാലത്തുനിന്ന് പുട്ടും കടലയൊക്കെയാണ്. അപ്പോൾ കറിക്ക് കടലക്കറിക്കുള്ളത് റെഡിയാക്കാണ്. കടല തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ആ വെള്ളത്തിൽ നിന്ന് എടുത്ത് നമ്മളൊന്ന് ഊറ്റി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക വേണ്ടുള്ളൂ. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ഒരു തക്കാളി ഒരു സബോളയും അതിലേക്ക് തന്നെ അരിഞ്ഞിട്ട് കൊടുത്തു. അതിനാവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഞാൻ ഒരു 5-6 വിസിൽ വരുത്തും കേട്ടോ. അപ്പോൾ എങ്ങനെ വെള്ളത്തിലിട്ട കടലയാണെങ്കിലും ചിലപ്പോൾ അത് വെന്ത് കിട്ടാനായിട്ട് ഇതാവണ്ട വെച്ചിട്ട് ഞാൻ 5-6 വിസിൽ തന്നെ വരുത്താറുണ്ട്. അപ്പോൾ പുട്ടിന് പൊടിയൊക്കെ നനച്ച് വെച്ചു. അപ്പോൾ ഇത് ഞാൻ അന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു ഫ്രൈ പാൻ പോലത്തേതാണ് ഞാൻ പണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ മൺപാത്രങ്ങൾ മേടിച്ചപ്പോൾ കേട്ടോ. അപ്പോൾ അതിലാണ് ഞാൻ കടലയിലേക്കൊക്കെ വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ മയക്കി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഇന്നൊക്കെ എന്തായാലും വറുത്തെടുക്കണത് കടലക്കറിയിലേക്കുള്ളത് വറവ് ഞാൻ അതിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് അടുപ്പത്ത് വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ വാല് കാണില്ലല്ലോ വെച്ചിട്ട് ഞാൻ അത് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ അത് ചൂടായി വന്നു. അതിലേക്ക് 2 ഏലക്ക, 2 ഗ്രാമ്പു, അതുപോലെ തന്നെ 2 കഷ്ണം പട്ട, ഒരു കാൽ ടീസ്പൂണോളം കുരുമുളകും ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് 2 മണി പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാൽ ടീസ്പൂൺ പെരുംജീരകം, അതുപോലെ മുഴുവൻ മല്ലിയാണ് ഞാൻ ചേർക്കുന്നത്. ഒന്ന് ചൂടായിട്ട് ആ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മല്ലിപ്പൊടിയാണ് ചേർക്കണമെന്ന് വെച്ചാൽ ഈ സമയത്ത് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ചൂടാക്കി എടുത്തതിന് ശേഷം ഞാൻ മുഴുവൻ മല്ലി ചേർക്കുന്ന കാരണം മുഴുവൻ മല്ലി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നാളികേരം ചേർക്കുകയാണ് കേട്ടോ. അപ്പം ഇതേ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലി ഇട്ട് കൊടുത്തു. മല്ലി ഇട്ട് കൊടുത്തതിന് ശേഷം ഒക്കെ ഒന്ന് ചൂടായി ഒന്ന് പൊട്ടി വരുന്ന ശബ്ദം കേൾക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരു പിടിയോളം നാളികേരം അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നാളികേരം ചേർത്തതിന് ശേഷം നല്ലപോലെ നാളികേരം ചോക്കനെ വറക്കണമൊന്നുമില്ല, ഒന്ന് ചൂടായി ആ നാളികേരത്തിൻ്റെ ഒരു പച്ചമണം പോകുന്ന വരെ ഒരു വറവിൻ്റെ ചെറിയൊരു മണം വരുമല്ലോ. അങ്ങനെ ആ സമയത്ത് ഞാൻ അതിലേക്ക് മുളക് പൊടിയൊക്കെ ചേർക്കുകയാണ് കേട്ടോ. പിന്നെ നാളികേരം ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്ത് ഇങ്ങനെ നമുക്കിനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ താല്പര്യമില്ല വെച്ചാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറി തന്നെയാണിത് കേട്ടോ. അപ്പോൾ ഈ മസാല ഇട്ടിട്ട് നമ്മളൊന്ന് ചൂടാക്കിയതിന് ശേഷം നാളികേരം ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കാം, അത്ര തന്നെ വേണ്ടുള്ളൂ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കടലക്കറി തന്നെയാണ്. അപ്പോൾ നാളികേരം തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തു. നാളികേരം ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം മൺചട്ടി ആയത് കാരണം ചൂടായി കഴിഞ്ഞാൽ ചൂട് നന്നായിട്ട് അതിൽ നിൽക്കുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പെട്ടെന്ന് ഇളക്കി കൊടുത്തില്ല വെച്ചാൽ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങനെ നാളികേരം ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞു മുഴുവൻ മല്ലി ചേർക്കാത്ത ആൾക്കാരാച്ചാൽ ഈ നാളികേരം ചൂടായി വരുമ്പോൾ മുളക് പൊടി ചേർക്കണ കൂട്ടത്തിൽ മല്ലിപ്പൊടി ചേർക്കാമെന്ന്. അപ്പോൾ ഞാൻ മുഴുവൻ മല്ലി ചേർത്ത കാരണം മുളക് പൊടി മാത്രമാണ് ചേർക്കണുള്ളൂ. അതുപോലെ വേറെ മസാല ചേർക്കേണ്ട ആവശ്യം വരണില്ല. കാരണം നമ്മൾ പട്ടയും ഗ്രാമ്പൊക്കെ ഒപ്പം ചൂടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതേ ചൂടായി കഴിഞ്ഞാൽ തീ ഓഫാക്കി കേട്ടോ. കാരണം മൺചട്ടിയിൽ ചൂട് കുറച്ച് സമയം നിൽക്കുന്ന കാരണം കൊണ്ട് നമ്മൾ ഓഫാക്കിയാലും ആ ചൂടുണ്ടാവും. അപ്പോൾ ആ പൊടികളുടെ മുളക് പൊടിയുടെ ഒക്കെ പച്ചമണം പോകുന്നത് വരെ അത് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തില്ലെങ്കിൽ കരിഞ്ഞു പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ചൂടാറുന്നത് വരെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചൂട് അടുപ്പത്തുനിന്ന് നമ്മൾ തീ ഓഫാക്കിയിട്ട് പുറത്തേക്ക് വാങ്ങി വെക്കുകയാണെങ്കിലും നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ ചൂടാറിയിട്ട് നമുക്കത് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ഒരു കൂട്ടം കൂടി ചേർക്കാണ്ട്, അതായത് നമ്മൾ വേവിച്ച് വെച്ച കടല ഉണ്ടല്ലോ, ആ കടലയിൽ നിന്ന് നമുക്ക് ഒരു സ്പൂൺ കടല അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ കൊഴുപ്പ് കിട്ടും കടലക്കറിക്ക് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിൻ്റെ വിസിലൊക്കെ വന്നു ആവി പോയി തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഇങ്ങനെ വെന്തിട്ടുണ്ട്. തക്കാളിയും സബോളയും അതുപോലെ കടലയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ പാത്രം വേറെ മാറ്റണമെന്നില്ല, ഈ കുക്കറിൽ തന്നെയാണ് ഞാൻ അരപ്പ് ചേർത്തിട്ട് കടലക്കറി റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഞാൻ സ്റ്റൗവിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ്. സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് തീ കത്തിക്കുന്നതിന് മുൻപ് കുറച്ച് നേരം ഇത് തണുത്താലല്ലേ അരയ്ക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ ആവിയൊക്കെ പോയി വിസിലൊക്കെ വന്ന് കുക്കർ വാങ്ങി വെച്ചതിന് ശേഷം നമ്മൾ നാളികേരത്തിൻ്റെയൊക്കെ അരപ്പ് അരയ്ക്കാൻ തയ്യാറാക്കുന്നതിനോടൊപ്പം തന്നെ ഈ കടലത ഒരു സ്പൂൺ എടുത്തിട്ട് മിക്സർ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഞാൻ വറുത്ത് വെച്ച നാളികേരമൊക്കെ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഇതാ ഇതിന്ന് ഒരു സ്പൂണ് കടല എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല മിനുസായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കർ അങ്ങനെ തന്നെ സ്റ്റൗവിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. തീ കത്തിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം എത്ര വെച്ചാൽ അത് നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്തോളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യണില്ല. ചെറിയ ഉള്ളി ഇതിലേക്ക് അരിഞ്ഞു വെച്ച് നമുക്ക് മൂപ്പിക്കാം. ഇല്ല നിങ്ങൾക്കതിന് താല്പര്യമില്ലെങ്കിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മട്ടരിയുടെ പുട്ടല്ല ഇന്ന് പച്ചരിയുടെ പുട്ടാണേ. അപ്പം നമ്മുടെ വാഴയുടെ മാണി നിങ്ങൾ കുടപ്പന്നോ എന്താ പറയുക വെച്ചാൽ അത് ഞാൻ കഴുകി അരിഞ്ഞൊക്കെ വെച്ചതിന് ശേഷം അതിൻ്റെ കറയൊക്കെ കളഞ്ഞു. കടുകും ഉഴുന്നു പരിപ്പൊക്കെ നമ്മൾ പൊട്ടിച്ചതിന് ശേഷം മുളകും സബോളയൊക്കെ ചെറുതായി അരിഞ്ഞ് അതിലേക്ക് ചേർത്തു. ഇതും അതിലേക്ക് ചേർത്തിട്ട് ഞാൻ കുറച്ച് നാളികേരമൊക്കെ ചേർത്ത് തോരൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ ചോദിക്കും ചെറുപയറോ അല്ലെങ്കിൽ വൻപയറൊക്കെ ചേർക്കായിരുന്നില്ലേ എന്ന് ചോദിക്കും. ഇന്ന് ഞാൻ ഇങ്ങനെ തന്നെ ഇത് നമ്മുടെ അകത്തേക്ക് ചെല്ലട്ടെ വെച്ചിട്ട് ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയ, വേറെ കൂട്ടത്തിൽ കൂടെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം.